എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം പതിനൊന്ന് അൻപത്. ഒരു ബിറ്റ് കോയിൻ ബി ടി സിയുടെ ഒരു ലൈവാണ്. അപ്പോൾ ക്രിപ്റ്റോയിൽ ഈ ഒരു ചാർട്ട് വർക്കാവോ ഇല്ലയോ എന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് നോക്കുന്നത് ബിറ്റ് കോയിനിൽ. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിലവിൽ ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്ന ഏരിയ എൺപത്താറ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇത് ട്രെൻഡ് ഓൾറെഡി ഡൗൺ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബൈ പൊസിഷൻ, അതായത് ഷോർട്ട് ഷോർട്ടാണ് നോക്കുന്നത്, അതായത് സെൽ സൈഡിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഇവിടെ രണ്ട് ക്യാൻഡിൽ സ്ട്രഗിൾ ആയിട്ടുണ്ട്, അതേപോലെ ഇവിടെ രണ്ട് ക്യാൻഡിൽ സ്ട്രഗിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ക്യാൻഡിലിൻ്റെയും ഈ ഒരു ക്യാൻഡിലിൻ്റെയും ലോ വെച്ചിട്ടാണ് ഞാനൊരു ടാർഗറ്റ് ഓൾമോസ്റ്റ് ഫിക്സ് ആക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് പോയിൻ്റ് എന്ന് പറയണത് ഏകദേശം എൺപത്താറായിരത്തി മുപ്പത്തെട്ടോ നിയറസ്റ്റ് ആയിട്ടുള്ള സ്പേസാണ് ഞാൻ നോക്കുന്നത് ടാർഗറ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ആണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്ക് കൂട്ടുന്നത്. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എൺപത്താറ് നാനൂറ്റി എൺപത്തൊമ്പത് അപ്രോക്സിമേറ്റ്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു അമ്പത് കൂട്ടാം, അമ്പത് അമ്പത്തൊന്നൊക്കെ ഇത്തിരി ബഫർ സോൺ ഇട്ടിട്ട് കൂട്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു ബി ടി സിയുടെ ഒരു ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിൽ ഉദ്ദേശിക്കുന്ന ബൈ ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും എൺപത്താറ് ഇരുന്നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് രണ്ട് ഒൻപത് എൺപത്താറ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് രണ്ട് ഒമ്പതാണ് ബൈസോൺ. ടാർഗറ്റ് എൺപത്താറായിരത്തി അൻപതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വളരെ ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. കുറേ നേരം ആയിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിറ്റ് കോയിനിലും അത് ഈസി ആയിട്ട് വർക്കൗട്ട് ആകേണ്ടതാണ്. അപ്പോൾ ഒരു ട്വൻറ്റി ടു ആ ഒരു ലെവലിലേക്കാണ്, ഇരുപത്തൊന്ന് പോയിൻറ്റ് ഇരുപത് പോയിൻ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ആവുന്നുണ്ട്. കിട്ടേണ്ടതൊരു ഇരുപത്തഞ്ച് പോയിൻറ്റ് കിട്ടണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആസ് എ ഡിസിപ്ലിൻ ഒരു നാൽപ്പത്തി നാല് നാൽപ്പത് ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോയിൻ്റ് കിട്ടും. ആ എം എണ്ണൂറ്റി അറുപത് അൻപത് മതി. അവിടെ കറക്റ്റായിട്ടുള്ള ഒരു ലെവല് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത് അൻപത് കറക്റ്റായിട്ടുള്ള ഒരു ഏരിയ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് മൂന്നാണ് അവിടെ എത്തുമ്പോൾ പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. എനിവേ അവിടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഹോൾഡ് ചെയ്ത് താഴത്തോട്ട്, അല്ലെങ്കിൽ പിന്നെ പാർഷ്യൽ ക്ലോസ് ചെയ്തിട്ട് താഴത്തോട്ട് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. നമ്മളെ സംബന്ധിച്ച് അതല്ല, ഒരു കറക്റ്റായിട്ടുള്ള ഒരു ENTRY, കറക്റ്റായിട്ടുള്ള ഒരു ടാർഗറ്റ് അവിടെ റീച്ച് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിലേക്ക് എത്തിയത്. ഓക്കെ, അപ്പം അതിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ, അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ, അതിനെ ബേസ് ചെയ്തിട്ടും നമുക്കൊരു ടാർഗറ്റ് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതായത് എണ്ണായിരത്തി അറുന്നൂറ്റി നാല്, എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് ആ ലെവലൊക്കെയാണ്. കാരണം ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവും ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവും നല്ല പക്കയാണ്. അപ്പോൾ ഒരു വിക്ക് വരികയാണെങ്കിലും എണ്ണായിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലേക്ക് മാർക്കറ്റ് താഴാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് പോയിൻറ്റ് റൗണ്ട് ചെയ്തിടാം.
അപ്പോൾ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപതിലേക്ക് ഞാൻ ടാർഗറ്റ് ട്രെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപതിലേക്ക് ഞാൻ ടാർഗറ്റ് ട്രെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു കണക്കൂട്ടൽ കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്ന് യു എസ് ഡി ടി ആണ് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ട്രെൻഡ് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡൗണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് താഴെ വന്ന് റീക്രോസ് ഓവർ ആവുന്നവരെ ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗ്രീൻ വരാം, അതിൻ്റെ ഇടയ്ക്ക് റെഡ് വരാം, ഗ്രീൻ വരാം, രണ്ട് ഗ്രീനോ മൂന്ന് ഗ്രീനോ വരാം. അതിൽ ഫസ്റ്റ് സേഫ് സോൺ എന്ന് പറയണത് എൺപത്താറായിരത്തി അൻപതാണ്. പിന്നെ ഞാൻ ഇരുപത്തഞ്ച് പോയിൻറ്റ് റൗണ്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ കറക്റ്റ് ലോ, അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലും ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോ കറക്റ്റായിട്ട് ഒരു സപ്പോർട്ട് സോണായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു സോണെന്ന് പറയണത് എൺപത്താറായിരത്തി ഈ ഒരു വയലറ്റ് ഡോട്ടാണ്. ഈ ഒരു വയലറ്റ് ഡോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും എൺപത്തഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരും. അവിടെയൊക്കെ സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് വരേണ്ടതാണ്. ബട്ട് ആസ് എ ഒരു ഡിസിപ്ലിൻ ട്രേഡറുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് twenty five dollar U S D T എടുക്കാനായിട്ട് ഞാൻ എൺപത്താറായിരത്തി ഇരുപത് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം ഒരുപാടുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ഫോക്കസ് ചെയ്യാം. അപ്പോൾ അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് മണിയായി. അപ്പോൾ അതിൽ എൺപത്താറായിരത്തി പത്തൊമ്പതാണ്. എൺപത്താറായിരത്തി അൻപത് ഒരു നോർമൽ ടാർഗറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എൺപത്താറായിരത്തി എഴുപത്തഞ്ചിലേക്ക് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ എൺപത്താറായിരത്തി എൺപത്താറ് ഒരുന്നൂറ്റമ്പത്, എൺപത്താറായിരത്തി അൻപത് ആ ഭാഗത്തേക്കൊക്കെ എൺപത്താറ് അൻപത്, എൺപത്താറായിരത്തി എഴുപത്തഞ്ച്, അതിന് എൺപത്താറ് ഒരുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ളൊരു ടിപ്പുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കടന്നിങ്ങ് പോരട്ടെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എൺപത്താറായിരത്തി അൻപത്തേഴ് എൺപത്താറായിരത്തി അൻപത്തി മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് വരെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു സീറോ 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 ത്രീ പോയിൻറ്റ്സിലാണ് ടാർഗറ്റിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് അടുത്ത് വെച്ചിട്ട് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആയത്. നമ്മൾ ഫസ്റ്റ് ടാർഗറ്റാണ് ഇപ്പോഴും സേഫായിട്ടുള്ളൊരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് എണ്ണായിരത്തി അൻപത് അൻപത്തൊന്ന് പതിനഞ്ചൊക്കെയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം, സമയം ഒരുപാടുണ്ട്. ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റ് വരുവുള്ളൂ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ മാർക്കറ്റ് അവിടെ നിന്ന് ഗ്രീൻ ആവാതെ റെഡിലേക്ക് പോകണം. അതായത് സെല്ലെടുക്കുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഗ്രീൻ ആവാൻ പാടില്ല, നമുക്ക് മൈനസ് വരാൻ പാടില്ല. അതിനു മുമ്പ് ടാർഗറ്റ് എത്രയും പെട്ടെന്ന് എത്തണം എന്നാണ്.
എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. മാർക്കറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ മാർക്കറ്റ് എത്തത്തുള്ളൂ. ഇഷ്ടംപോലെ സമയമുണ്ട് എൺപത്താറായിരത്തി അൻപതിലേക്ക് എത്താനായിട്ട്. ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എൺപത്താറായിരത്തി അൻപത് കൺഫേമായിട്ട് മാർക്കറ്റ് എത്തിയിരിക്കും, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. എവിടെയൊക്കെ മാർക്കറ്റ് മുകളിലോട്ട് പോയാലും കറങ്ങിത്തിരിഞ്ഞ് എൺപത്താറായിരത്തി അൻപത് ഭാഗത്തേക്ക് മാർക്കറ്റ് വരണം. ഓക്കെ, എൺപത്താറായിരത്തി അൻപത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെച്ചിരിക്കുന്ന ടാർഗറ്റ് എൺപത്താറായിരത്തി ഇരുപതാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടെ മാർക്കറ്റ് ഒന്ന് താഴേണ്ടതായിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ എൺപത്താറായിരത്തി നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ഞാൻ റൗണ്ട് ചെയ്ത് ഇരുപത്തഞ്ച് പോയിൻറ്റ് റൗണ്ട് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി എൺപത്താറായിരത്തി അൻപതാണ് വെച്ചത്. ഇരുപത്തി രണ്ട് യു എസ് ഡി ടി ഒക്കെ കണക്ക് കൂട്ടിയിട്ടാണ് വെച്ചത്. പക്ഷെ അതൊരു കൺസോളേഷൻ സോൺ ആയതുകൊണ്ടും ടാർഗറ്റ് ഹിറ്റ് ചെയ്യേണ്ടതായതുകൊണ്ടും ഓൾമോസ്റ്റ് അവിടെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ഇതാണ്. അപ്പോൾ അത് നമുക്ക് ഫോറക്സിലായിക്കോട്ടെ, ക്രിപ്റ്റോയിലായിക്കോട്ടെ, ഇന്ത്യൻ മാർക്കറ്റ് ആയിക്കോട്ടെ, സ്വിംഗ് ട്രേഡ് ആയിക്കോട്ടെ, സ്റ്റോക്ക് ആയിക്കോട്ടെ, സ്റ്റോക്ക് ഓപ്ഷൻസ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡാണ്. അപ്പോൾ അതിന് താഴത്തോട്ടൊക്കെ മാർക്കറ്റ് പോകാനുണ്ട്. ഇവിടെ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്താറ് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. ട്രെൻഡ് ഓൾറെഡി ഡൗണിലേക്കാണ് തീർച്ചയായിട്ടും നിൽക്കുന്നത്. അപ്പോൾ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇത് ബിറ്റ് കോയിനിൽ വർക്കൗട്ട് ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഫോറക്സ് ഇന്ത്യൻ മാർക്കറ്റിലെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഒക്കെയാണ് കൂടുതലും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും അതായത് സ്ട്രാറ്റജി നമ്മുടെ ചാർട്ടിനെ പറ്റിയിട്ട് നമ്മളിപ്പോഴും ഇങ്ങനെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ്. അപ്പോൾ ആ സമയപ്പോഴത്തേക്കും ബിറ്റ് കോയിനിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ, ബിറ്റ് കോയിനിൽ ഇവിടെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അവിടെ ഒരു ലെവൽ മാർക്ക് ചെയ്തിട്ട് ENTRY എക്സിറ്റ് പ്ലാൻ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളായിട്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാതിരിക്കുക, നമ്മൾ ഓപ്പർച്യൂണിറ്റി വരുമ്പോഴത്തേക്കും അതിനു വേണ്ടി ഫോക്കസ് ചെയ്യുക. അതായത് ഒരു ലോസ് വന്നു കഴിഞ്ഞിട്ട് ഒരു അഞ്ചോ മൂന്നാല് നമ്മൾ മാർക്കറ്റിലേക്ക് വന്ന ഉടനെ തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് ട്രേഡ് എടുക്കണം, എനിക്ക് എത്രയും പെട്ടെന്ന് ട്രേഡ് എടുത്തേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കൺസെപ്റ്റാണ് മെജോറിറ്റി ആളുകളെ ലോസിലേക്ക് തള്ളിവിടുന്നത്. അതിന് പകരം നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എടുക്കുക. നമ്മൾ ചാടിക്കയറി നമ്മുടെ കൺമുന്നിലൊരു ഇങ്ങോട്ട് വരുമായിരിക്കും, ഇവിടെ നിന്ന് ഇത്രയും പോയതല്ലേ തിരിച്ചു വരുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ട്രേഡ് എടുക്കും, അത് ലോസിലേക്ക് പോകും. പിന്നെ അത് ലോസ് റിക്കവർ ചെയ്യാനായിട്ട് വൈകുന്നേരം വരെ നമ്മൾ അതിൻ്റെ പുറകെ കൂടിയിരുന്ന് ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡൊക്കെ ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ടായി പോകും. അതിലും എത്രയോ ബെറ്ററാണ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം എടുക്കുക എന്നുള്ളത്. അപ്പോൾ ലോസ് കൺട്രോളബിൾ ആയിരിക്കും, അതേപോലെ നമുക്ക് ആവശ്യമുള്ള ട്രേഡുകൾ ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് നമ്മളൊരു ട്രേഡിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് പൊതുവെ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം, നല്ല രീതിയിൽ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഫോറക്സിലും ക്രിപ്റ്റോയിലും എല്ലാ ട്രേഡിംഗ് സെഗ്മെൻറ്റിലും വളരെ അക്യുറേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സമയം പന്ത്രണ്ട് പത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാം. അപ്പോൾ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലെഫ്റ്റ് സൈഡ് താഴെ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. സ്റ്റഡി റൂമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. ഒരുപാട് ഇന്നലെ നൂറ്റി ഇരുപത്തെട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെടാതെ ഒരാളുടെ റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. കാരണം അവരേത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ട്രേഡിങ്ങിൽ ഇപ്പോൾ അവർക്ക് എന്താണ് ബുദ്ധിമുട്ട്, അപ്പോൾ അവർക്ക് പല രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് അവർക്ക് ഏത് രീതിയിൽ പോകണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്ന അതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോറക്സ് ബ്രോക്കറാണ്. അപ്പോൾ ആ ഒരു ഫോറക്സ് ബ്രോക്കർ അതിൻ്റെ ലിങ്ക്, ആ ഒരു അക്കൗണ്ട് ഫോറക്സ് സ്റ്റാറിൽ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യണം എന്നാഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ബ്രോക്കറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കസ്റ്റമർ സപ്പോർട്ട് ദുബായിൽ ഉണ്ട്, അതും മലയാളത്തിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്റ്റാർ അത്യാവശ്യം റേറ്റിംഗ് ഉള്ള ഒരു ഫോറക്സ് ബ്രോക്കറാണ്. അപ്പോൾ അതിൽ ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വിളിച്ചാൽ ലിങ്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു ENTRY എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ ENTRY EXIT നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.